San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
ദേശമംഗലം തലശ്ശേരി എം എസ് എ ബനാത് യത്തീംഖാന അഗതി മന്ദിരത്തിലെ നാലു പെൺകുട്ടികളുടെ വിവാഹം നടന്നു. യത്തീംഖാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹ് കർമ്മത്തിന് നേതൃത്വം വഹിച്ചു.
أمورنا واقض حوائجنا وأددنا وانصرنا على أعدائنا يا الناصرين. اللهم يسر لنا أمورنا ما راحة لقلوبنا وأبدانا وسنة العافية في ديننا دنيانا. اللهم بارك لنا فيما أعطيتنا وبارك لنا في زوجنا وقنا واصرف عنا شر ما قضيت. أيها الأزواج، بارك الله لكم بارك عليكم جمع بينكم في خير وعافية. بارك الله لكم بارك عليكم وجمع بينكم في خير وعافية. اللهم لك معكم أنت من آدم وحواء وخديجة الكبرى ورسول الله صلى الله عليه وسلم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا
ദേശമംഗലം തലശ്ശേരി എം എസ് എൻ ബനാത് യത്തീംഖാന അഗതി മന്ദിരത്തിലെ നാലു പെൺകുട്ടികളുടെ വിവാഹം ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് യത്തീംഖാന ഓഫീസിന് സമീപത്ത് തയ്യാറാക്കിയ വേദിയിൽ യത്തീംഖാനയുടെ പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹ് കർമ്മത്തിന് നേതൃത്വം നൽകും. ഇതോടെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അന്തേവാസികളുടെ മംഗല്യം സഫലമായ സന്തോഷത്തിലാണ് ഭാരവാഹികൾ. പൊന്നാനി സ്വദേശിയായ അലിയുടെ മകൾ ആമിന ഫളിലയ്ക്ക് വരനായി എത്തിയത് വല്ലപ്പുഴ സ്വദേശിയായ മുഹമ്മദ് ആഷിഖാണ്. വടക്കാഞ്ചേരി ചരൽപ്പറമ്പ് സയ്യിദ് മുഹമ്മദിന്റെ മകൾ ജുമൈലത്ത് ഫളിലയ്ക്ക് വരനായി എത്തിയത് ഒറ്റപ്പാലം അനങ്ങനടി മുഹമ്മദ് അനീസാണ്. പഴയന്നൂർ സ്വദേശിയായ ഫയാസിന്റെ മകൾ ജുഷൈ ഫളിലയ്ക്ക് ചെറുതുരുത്തി പുതുശ്ശേരി ഷാഫി വരനായി എത്തി. സഹോദരി ഫർസാന ഫളിലയ്ക്ക് ആലത്തൂർ കാവശ്ശേരി അജ്മൽ വരനായി എത്തി. ഇവരുടെ നിക്കാഹ് കർമ്മങ്ങളാണ് തങ്ങൾ നിർവഹിച്ചത്.
ഔദാര്യവും അതിലൂടെയാണ് നമുക്ക് ഈ വലിയ ദൗത്യം മുടക്കം കൂടാതെ നടത്തുവാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ നാല് അമീന ഫദീല, ജുമൈലത്ത് ഫദീല, അമീന ഫദീല, ആ ജുമൈലത്ത് ഫദീല, അതുപോലെ തന്നെ ജുഷൈബ ഫാദില, ഫർസാന ഫാദില, ഇവര് ഈ നാല് ഇവിടുത്തെ വിദ്യാർത്ഥികളായിട്ടുള്ള നമ്മുടെ ആ സഹോദരിമാർ, അവരെയാണ് ഇന്ന് നമ്മൾ അവർക്ക് ചേരുന്ന സുഫത്ത ഇണകളിലേക്ക് നമ്മൾ അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അൽഹംദുലില്ലാ, ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെയുള്ള ജീവിതം അല്ലാഹു അവർക്ക് ഏവർക്കും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇന്നിപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി, ഇപ്പം ഈ നാല് പേര് കൂടി കണക്കിലാക്കിയാൽ ഇതിപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ ചടങ്ങാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങളെ നമുക്ക് വൈവാഹിക ജീവിതത്തിൻ്റെ നിർമ്മലമായ
ചടങ്ങിൽ യത്തീംഖാന working president P T P Thangal അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഒന്നാം പിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. മറ്റു ഭാരവാഹികളായ M P Abdukoya Thangal, T A Enthiyankutty Haji, K M Muhammad Haji ഒന്നര K M Muhammad Haji, P Mammikutty, Shihabuddin Anwari, Uvais Misbahi, Abdul Nasar Faizy, Muhammad Musliyar, manager T P Hamza സ്വാഗതവും ടി എം ഹംസ നന്ദിയും പറഞ്ഞു.
മാരോടൊക്കെ നമുക്ക് പറയാനുള്ളത്, അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ സുന്നത്തായി കണ്ട, എന്നാൽ വലിയ ഉത്തരവാദിത്തമുള്ള ഒരു വലിയ കാര്യമാണ് വൈവാഹിക ജീവിതം. കുടുംബം എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഒരു ഇടമാണ്. എല്ലാ നന്മയുടെയും കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇടമാണ് കുടുംബം. ആ കുടുംബം നന്നാവാൻ ഏറ്റവും ആവശ്യമായി വരേണ്ടത് മതബോധ്യമുണ്ടാവണമെന്നതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യകൾ, അത് കുടുംബജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള തിരുചര്യകളെന്ന് പറയുന്നത് തന്നെ ഏറ്റവും അത്ഭുതകരമാണ്. വലിയ പ്രണയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഭാവമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പ്രിയതമകളുമായിട്ടുള്ള നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധം മതി ആധുനിക കാലത്തെ കുടുംബ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല പരിഹാര മാർഗമായി. നബി എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്തത്, നബി എങ്ങനെയാണ് അവരെ പ്രണയിച്ചത്, നബി എങ്ങനെയാണ് അവരെ സ്വീകരിച്ചത്, ഇതൊക്കെയും നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ വളരെ പ്രധാനമാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ട രീതി എങ്ങനെയാണ്?
News desk C C V.
Attoor Shri Karthyayani Bhagavathi ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.